നമസ്കാരം. aseevlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ന് ഓണാഘോഷത്തിൻ്റെ കാര്യങ്ങളാണ്. ഇന്ന് തിരുവോണാളാണ്. ഹാപ്പി ഓണം. അതിൽ നമ്മളിന്ന് പ്രത്യേകമായിട്ടുള്ള ഒരു വിഷയം ഇട്ടിരിക്കുന്നത് തിരുവോണ നാളിലും ജോലിയെടുക്കുന്ന, അതായത് MBA ഉണ്ടായിട്ടും ഭർത്താവ് വിദേശത്ത് ജോലി ഉണ്ടായിട്ടും തിരുവോണ നാളിൽ ജോലിയെടുക്കുന്ന രണ്ട് ലേഡീസിൻ്റെ വീഡിയോസാണ് ഈ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഈ വീഡിയോ ആർക്കെങ്കിലും ജോലിയില്ലാത്തവർക്കും അതുപോലെ തന്നെ ജോലി ചെയ്യാനായിട്ട് മടിയുള്ളവർക്കെല്ലാം പുതിയ ഒരു തലമുറയ്ക്ക് ഒരു പ്രചോദനമാവാൻ സാധിക്കുമെങ്കിൽ അതെനിക്ക് വളരെ സന്തോഷമായി. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. തിരുവോണ നാളിലാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഹാപ്പി ഓണം, ഹാപ്പി ഓണം. നമസ്കാരം. ഇന്ന് നമ്മൾ ചാവക്കാട് നഗരത്തിലാണ്. ചാവക്കാട് തിരുവോണ നാളിൽ നഗരത്തെ ശുചീകരിക്കാൻ വേണ്ടിയിട്ട് താൽക്കാലിക തൊഴിലാളികളാണെങ്കിലും അവർ നഗരത്തെ ശുചീകരിക്കുന്ന ആ ഒരു ഇതിൽ അത് നമുക്ക് വളരെയധികം ഒരു ഇതാണ്. തിരുവോണ നാളിലും ചാവക്കാട് നഗരത്തെ ശുചീകരിക്കുന്ന തൊഴിലാളികളെ പ്രത്യേകിച്ച് അഭിനന്ദനം അർഹിക്കുന്നതാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. Hello ചേച്ചി, ഹാപ്പി ഓണം. എന്താ പേര്?
സഫിയ.
എന്താ പേര്?
സഫിയ മനാഫ്.
മനാഫ് അല്ലേ? സഫിയ മനാഫ് അല്ലേ?
അതെ.
തിരുവോണ നാളിൽ ആണ് വർക്ക് ചെയ്യണ. അതിൻ്റെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഏയ്, അതൊന്നുമില്ല, ഇല്ല ഇല്ല.
ഇല്ല, ഒന്നുമില്ല അല്ലേ? അതെ അല്ലേ?
മുനിസിപ്പാലിറ്റി നഗരസഭയുടെ ഇതായിട്ട് വർക്ക് ചെയ്യുന്നത്.
അതെ അല്ലേ? അതെ അല്ലേ? എവിടെ വീട്? അടുത്ത് തന്നെയാണോ?
ഏ അതെ അതെ, കോട്ടപ്പുറം, കോട്ടപ്പുറം.
അടുത്ത് തന്നെയാണോ വീട്? അതെ അല്ലേ? ആ ആ ശരി, ജോലി നടക്കട്ടെ. Thank you കേട്ടാ. Hello, happy Onam.
Happy Onam.
Happy Onam. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം സുഖം സുഖം.
തിരുവോണം. എന്താ പേര്?
ദീപ്തി.
ദീപ്തി. തിരുവോണ നാളിൽ ജോലി എടുക്കാൻ വന്നതിലൊരു എന്തെങ്കിലും ഇതുണ്ടോ? വിഷമമുണ്ടോ? ഇല്ല,
വിഷമില്ല, അത് ഡ്യൂട്ടിയുടെ ഭാഗമാണല്ലോ.
ഡ്യൂട്ടിയുടെ ഭാഗമാണ്.
നഗരശുദ്ധീകരണത്തിന്റെ നമ്മുടെ ജോലിയാണല്ലോ അത്.
ആ, അതെ അല്ലേ? അതിൽ ആ
അപ്പൊ അത്
ചെയ്തല്ലേ പറ്റുള്ളൂ.
അതെ അല്ലേ? ദീപ്തി വേറെ എന്താ ചെയ്യുന്നത്? വേറെ എന്തായാലും ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല.
ഇതിൽ താൽക്കാലികമാണോ? താൽക്കാലിക ജോലിയാണ്. അതല്ലേ? വേറെ എന്തൊക്കെ മേഖലയിൽ വാർത്ത വായിക്കുന്നതും?
വായിക്കുന്നുണ്ട്.
ഓക്കെ.
സാഹിത്യപരം CPMന്റെ ബുക്കാസയുടെ ഏരിയ കമ്മിറ്റി അംഗമാണ്.
അതെ അല്ലേ?
എങ്ങണ്ടിയൂരിലെ പ്രസിഡന്റാണ്.
ഓ, അത് ശരി. ആ ആ എന്നാലും നമുക്ക് ആ നഗര ശുചീകരണത്തിന് ഓണത്തിന്റെ തിരുവോണ നാളിലും ഡ്യൂട്ടി കിട്ടി കഴിഞ്ഞാൽ അപ്പൊ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
ഏ, ബുദ്ധിമുട്ടില്ല. ഞാനൊരു MBA കഴിഞ്ഞ ആളാണ്.
അതെ അല്ലേ?
ഒരു ബുദ്ധിമുട്ടില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എല്ലാ ജോലിക്കും അതിന്റേതായ മാന്യത ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പിന്നെ ഈ തിരുവോണ നാളിൽ ഞങ്ങൾ ഓർത്തതിന് വളരെയധികം നന്ദി.
അപ്പോൾ വളരെ സന്തോഷം. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന തലമുറയ്ക്കും വരുന്ന കുട്ടികളെല്ലാം വരുന്നവരും ഏത് ജോലി MBA ആയാലും BBB ആയാലും ഏത് കോഴ്സ് അടുത്തുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലിയെ സ്നേഹിച്ച് നമ്മളെ ജീവിതത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കട്ടെ എല്ലാം, അല്ലേ? അതിനുള്ളൊരു പ്രചോദനം ആവട്ടെ ദീപ്തിയുടെ കാര്യം. എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഹാപ്പി ഓണം ഒരിക്കൽ കൂടി. Thank you. ദീപ്തിയിലേക്ക് തന്നെ പോവുകയാണ്. ദീപ്തിയുടെ കുടുംബകാര്യങ്ങൾ. Deepthi, hello. happy Onam.
Hi, hi, Hi,
പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ പറയാവോ? ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് ഷാർജയിലാണ് വർക്ക് ചെയ്യണത്. എനിക്കൊരു മോളാണുള്ളത്. 10-ാം ക്ലാസ് ആണ്. കുഴപ്പമില്ല, നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. കലാപരമായിട്ടും ഇത്തിരി കഴിവുള്ള കുട്ടിയാണ്.
അതെ അല്ലേ? അതെ അല്ലേ? ആ ആ
പിന്നെ എനിക്ക് ഞങ്ങൾ മൂന്ന് പേരാണ് തറവാട്ടിലുള്ളത്.
ആ ആ സാമൂഹിക മേഖലയിലൊക്കെ രാഷ്ട്രീയ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
രാഷ്ട്രീയമായിട്ടുള്ള ബുക്കാസയുടെ ഏങ്ങണ്ടിയൂർ പ്രസിഡന്റാണ്. നാട്ടിക ഏരിയ കമ്മിറ്റി അംഗമാണ്.
അതെ അല്ലേ? ആ ആ ആ ദീപ്തിക്ക് എല്ലാ ആശംസകളും. ഇനി വരുന്ന ടീനേജ് വരുന്ന പ്രായത്തിലുള്ളവരെല്ലാവരും.
വാർത്ത വായിക്കുന്ന ആളാണ്.
ഏതിൽ? ACVയിൽ? ACVയിൽ വാർത്ത വായിക്കാറുണ്ട്. ഇപ്പോഴും ഉണ്ടോ?
ആ, ഇപ്പോഴുണ്ട്, ഇപ്പോഴും.
തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവള് പിന്നെ ദീപ്തി എന്ന് പറയുന്ന അമ്മയുടെ വാർത്ത വായിക്കുന്ന ആളാണെങ്കിലും ഞാൻ എൻ്റെ ആ കരിയർ മാറ്റി വെച്ചിട്ട് ഞാൻ ഈ ജോലി ചെയ്യുന്നതിൽ ഒരു തടസ്സവുമില്ല.
ഇല്ല, ഞങ്ങൾക്ക് ടൈം 7 to 1 ആണ്.
സ്വന്തം അതെ അല്ലേ?
അപ്പൊ ഞങ്ങൾക്ക് അതൊരു തടസ്സമായിട്ട് വരുന്നില്ല.
വരുന്നില്ല. എന്തായാലും നിങ്ങളെ കണ്ടതിലും തിരുവോണ നാളിൽ കണ്ടതിലും വളരെ സന്തോഷം. ദീപ്തി, എല്ലാ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും എന്റെ വിധ ഓണം ആശംസകൾ.
ആണ്. Thank you, thank you. ഇന്ന് തിരുവോണ നാളിൽ അസി വ്ളോഗ്സിന് കണ്ടുമുട്ടാൻ ദീപ്തി എന്ന താരത്തിനെ മറ്റേ സെഫിയ മനാഫ് എന്ന് പറയുന്ന രണ്ടുപേരെ ശുചീകരണ ചാവക്കാട് ശുചീകരണത്തിന്റെ ഇടയിലാണ് കണ്ടുമുട്ടിയത്. തിരുവോണ നാളിലും വർക്ക് ജോലി ചെയ്യാനുള്ള ആ മനസ്സ് കാണിച്ച അവർക്ക് പ്രത്യേക അഭിനന്ദനം പറയുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.